ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹനാൻ കുട്ടച്ചിരിക്കുന്നുണ്ടല്ലേ? ഉമ്മാ വെച്ചേ, ഉമ്മാ നോക്കി, ഉമ്മാ നോക്കി, ചിട്ടക്കുട്ട. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഹനാൻ്റെ ഉപ്പ വീട്ടിൽ തന്നെയാണ് തൊഴിൽ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കാടക്കോഴിനെ വളർത്തി അതിൻ്റെ മുട്ട സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ 2 വർഷമായി ഹനാൻ്റെ ഉപ്പ പിന്നെ ഐസ് സപ്ലൈക്കാണ്, കൂലിപ്പണിക്കാണ് പോകൽ. അപ്പോൾ അത് അങ്ങനെയാവുമ്പം പിന്നെ രാവിലെ 9 മണിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം 5 മണിയാവും തിരിച്ച് വരാൻ. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ ഞാനും ഹനാനും മാത്രമാണ്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് മോനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ബാത്റൂമിൽ പോവുക, നിസ്കരിക്കുക, കുളിക്കുക, അങ്ങനത്തെ സമയത്തൊക്കെ ഹനാന് തലയിടിക്കുക. അപ്പോൾ തലക്ക് നല്ല പരിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഹനാനെ തലക്ക് പരിക്ക് വരാൻ അനുവദിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ നല്ല പോലെ ഡാമേജ് വന്നിട്ടേ ഉള്ളത്. അപ്പോൾ ഇനി ഡാമേജ് വരാൻ അനുവദിക്കാൻ പാടില്ല ഒക്കെ പറഞ്ഞു. എന്ന് വെച്ചാൽ തലേൻ്റെ ട്യൂമർ കൂടാതെ പിന്നെയും വീണ്ടും പരിക്കുകളാക്കുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളൊക്കെ വേണം വരാൻ. അപ്പം നമ്മൾ സാഹചര്യത്തിന് വേദനകളും സങ്കടമൊക്കെ അനുസരിച്ചിട്ട് നമ്മളതിനനുസരിച്ചിട്ട് അവസരങ്ങളാക്കി മാറ്റുക അല്ലാണ്ട് വേറൊരു നിവൃത്തിയില്ല. നമുക്ക് തൊഴിലും ചെയ്യണം, നമ്മളെ മോനെ നോക്കുകയും ചെയ്യണം. അപ്പം നമ്മൾ കണ്ടെത്തിയ ഒരു ജോലിയാണ്. അപ്പോൾ ഇതാ നമ്മളെ കാടക്കോഴി കൂട് ഡെയിലി വൃത്തിയാക്കാനുണ്ടാവും. വൃത്തിയാക്കി അതിൻ്റെ മുട്ടയെല്ലാം പാക്കിങ് ചെയ്തു. രാവിലെ തന്നെ ഭക്ഷണം ചോറും കറികളെല്ലാം ഉണ്ടാക്കിയിട്ട് ഹനാന മോനെയും കൂട്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ മുട്ട സെയിലിന് പോകാറ്. എന്നുവെച്ചാൽ വീട്ടിൽ പിന്നെ ആരുമില്ല. മോനിക്ക് അതൊരു എൻജോയ്മെൻറ്റും നമ്മളൊരു തൊഴിലും ചെയ്യുന്നുള്ള രീതിയിലാണ്. അവനക്ക് എപ്പോഴും എവിടെയെങ്കിലുമായിട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ വണ്ടിയിൽ എനിക്ക് എപ്പോഴും പോകണം. അപ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ അതും കൂടി നടക്കുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ എവിടെ പോകണമെങ്കിലും മോനെ എടുത്തിട്ട് തന്നെയാണ് പോകൽ. ഓർഡറിനനുസരിച്ചിട്ട് വീടുകളിൽ നിന്നാണ് ഓർഡർ തരുന്നതെങ്കിൽ വീടുകളിൽ കൊടുക്കും, അല്ലെങ്കിൽ ഹോൾസെയിൽ, അങ്ങനെ എല്ലായിടെയും നമ്മൾ കൊണ്ടു കൊടുക്കലുണ്ട്.
പിന്നെ അതാ വീടുകളിൽ നിന്നെല്ലാം ഓർഡർ തരുന്നതിന് അനുസരിച്ചിട്ട് ഇങ്ങനെയാണ് പാക്കറ്റ്, 50-ന്റെ പാക്കറ്റ്, 25-ന്റെ പാക്കറ്റ് ഇങ്ങനെ പാക്കറ്റാക്കിയിട്ട് വെക്കും. പിന്നെ കടയിൽ, ഹോൾസെയിൽ കടയിലൊക്കെ ഇങ്ങനെ ഓയിലിന്റെ ബോക്സിലാണ് ഇങ്ങനെ പാക്കിങ് ചെയ്തിട്ട് കൊടുക്കൽ. പിന്നെ അതിന്റെ കൂടെ ഞാനിപ്പം സോപ്പ് സംരംഭം കൂടി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതും സെയിൽ ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ, സ്റ്റാർട്ടിങ്ങിലായാലും പിന്നെ നല്ല ഇമ്പ്രൂവ്മെന്റൊക്കെ ഉണ്ട്. എല്ലാവരും വാങ്ങി ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടൊക്കെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും മുട്ട ആർക്കും വാങ്ങാൻ പറ്റില്ല, കൊറിയർ ആക്കാനും പറ്റില്ല, അത് പൊട്ടിപ്പോകും. അപ്പോൾ അത് ഞങ്ങൾ നാട്ടുകാർ നമ്മളിവിടെ തന്നെ ചിലവാകുന്നുണ്ട് മാഷാ അല്ലാ. പക്ഷെ സോപ്പ് ഇനി നമുക്കിത് എവിടെ വേണമെങ്കിലും അയക്കാം, ഗൾഫിൽ വരെ കൊണ്ടുപോകാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ എന്റെ കോണ്ടാക്റ്റ് നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങാം. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഓരോ ദിവസം ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിൽ വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കും, കമന്റ് ഇടുകയൊക്കെ ചെയ്യുക. അപ്പോൾ കമന്റും ലൈക്കൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ വീഡിയോ നല്ല രീതിയിൽ വ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.